ഇവിടെയാണ് നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ആവശ്യകതയെ സംബന്ധിച്ചുകൊണ്ട് പറയുന്നത്. ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രം മതി എന്ന മിഥ്യാധാരണ ആരും സമസ്തയിൽ നിർബന്ധമായി പിടിക്കരുത് എന്ന സങ്കുചിത മനസ്ഥിതിക്കെതിരെ കൂടിയാണ് ഈ ക്യാമ്പയിൻ. എല്ലാവരും ചേർന്നതാണ് സമസ്ത. അപവാദങ്ങളുടെയും ആക്ഷേപങ്ങളുടെയും മേഖലയിൽ സോഷ്യൽ മീഡിയയിൽ ചിലർ ദിനംപ്രതി എന്നോണം കഴിഞ്ഞുകൂടുന്നവരുണ്ട്. ഗ്രൗണ്ടിന്റെ സപ്പോർട്ടോ ജനങ്ങളുടെ പൾസോ മനുഷ്യന്റെ മനസ്സോ മഹല്ലിന്റെ ചേതോവികാരമോ ഒന്നും ഞങ്ങളെ ബാധിക്കുന്നതല്ല. സോഷ്യൽ മീഡിയയിൽ രണ്ട് വാട്സപ്പിൽ എന്തെങ്കിലും എഴുതി വിട്ടാൽ എല്ലാമായി എന്ന് കരുതി അതാണ് സമസ്ത എന്ന് ധരിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിൽ ദൗർഭാഗ്യവശാൽ ഉണ്ട്. അവരെ കൂടി ഉണർത്തുക കൂടിയാണ്. അതല്ല, കൊണ്ടും കൊടുത്തും കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നും സ്വന്തം മക്കൾ കഞ്ഞി കുടിക്കേണ്ട കാശ് വക്കീലിന് കൊടുത്തു, ജുമഴ പോലും നഷ്ടപ്പെട്ട് കോടതി വരാന്തയിൽ ഉച്ചതിരിഞ്ഞും കാത്തിരുന്നു, ഒരുപാട് പിരിവുകൾ നടത്തി ഗുണമേന്മ ഉണ്ടാക്കേണ്ട പലതും കേസ് നടത്തിക്കൊണ്ട് ഈ സമസ്ത ഒരാളുടെ മുമ്പിൽ മുട്ടുമടക്കരുത്, ഈ സമസ്ത ഒരാൾക്ക് മുമ്പിലും ചെറുതാവരുത്, ഈ സമസ്ത അജയ്യമായി തന്നെ നിലകൊള്ളണേ എന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് ജാഗ്രതയോടെ കാത്തിരുന്ന് പ്രവർത്തിച്ചവരാണ് മഹല്ല്. ആ മഹല്ലുകളെ അവഗണിച്ച് കേവലം നിസ്സാരമായ ചില പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് സമൂഹത്തിൽ ശൈഥില്യമുണ്ടാക്കുന്നത് അപകടം ചെയ്യുമെന്ന കാര്യം തീർച്ചയായും. അതുകൊണ്ട് മെഹ്റാബുകളും മിമ്പറുകളുമെല്ലാം സൈക്യത്തിന്റെ സന്ദേശമെടുക്കണം. അടിസ്ഥാനപരമായി നമ്മൾ സുന്നികളാണ്, അഹ്ലു സുന്നത്ത് വ ജമാഅത്താണ്, അത് സമസ്തയാണ്. അങ്ങനെ സമസ്തയായി നമ്മുടെ മഹല്ല് നിലകൊള്ളുമ്പോഴും ഒരു മഹല്ല് നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുക എന്നത് കൂടി ഒരു മഹല്ലിന്റെ ഉത്തരവാദിത്തമാണ്. സംഘടനാ പ്രവർത്തകന്മാർക്കിടയിൽ ഒരുപക്ഷെ കാര്യങ്ങളെല്ലാം കിട്ടുമ്പോഴേക്കും എടുത്തു ചാടി കൊടിയെടുത്ത് പ്രകടനം നടത്തി വിളിച്ചു പറയുന്ന ഒരു തീവ്ര മനോഭാവം ഒരുപക്ഷെ മഹലിന്റെ പ്രസിഡന്റിന് ഉണ്ടാവില്ല. എപ്പോഴും ഓടിച്ചെന്നുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് അത് തന്നെ എന്ന രീതിയിൽ ഒരുപക്ഷെ ചിന്തിക്കാൻ മഹലിന്റെ സെക്രട്ടറിക്ക് ആയിക്കൊള്ളണമെന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ SY സമസ്തയുണ്ട്, അദ്ദേഹം സമസ്തയാണ്. പക്ഷേ ആ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും മഹല്ല് കമ്മിറ്റിയെയും ഉൾക്കൊള്ളുന്ന പ്രശ്നങ്ങളുടെ പരിഹാരം മഹല്ലാണെങ്കിൽ മനസ്സിലാക്കുന്ന, ഒരുപക്ഷെ ആശയസ്ഖലിതങ്ങൾ സംഭവിച്ചവരാണെങ്കിലും സംഘടനാ വിരുദ്ധത വെച്ച് പുലർത്തുന്നവരാണെങ്കിലും മഹല്ല് ജമാഅത്തിലെ മുഴുവൻ മനുഷ്യനെയും കേൾക്കേണ്ടവരാണ് മഹല്ല് ജമാഅത്ത്.
അതുകൊണ്ട് തന്നെ അവർ പക്വതയോടെ ഇടപെടണം. പക്വതയോടെ ഇടപെടുന്നവരുമാണ്. അതുകൊണ്ട് അവർക്ക് സുന്നി സ്പിരിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കേണ്ടതല്ല. അവർ സുന്നികളാണ്. സുന്നി എന്ന് പറഞ്ഞാൽ വിളിച്ചു പറഞ്ഞ് നടക്കേണ്ടതല്ല, ജീവിതത്തിൽ കാഴ്ചവെച്ച് അവരുടെ അനുഷ്ഠാന മുറകൾ ഉയർത്തേണ്ടവരാണ്. എങ്കിലേ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിന്റെ കീഴിൽ അതത് മഹല്ലുകൾ നിലകൊള്ളുകയുള്ളൂ. പൊട്ടിച്ചിതറി പ്രശ്നസങ്കീർണമാക്കി മഹല്ലുകൾക്ക് ആ രീതിയിലേക്ക് തുറന്നു വിട്ടാൽ മഹല്ല് അന്യാധീനപ്പെടും, മഹല്ലിൽ പലരും കടന്നു വരും. അതുകൊണ്ട് മഹലിനെ സംരക്ഷിക്കുക എന്നത് മഹല്ല് ജമാഅത്തുകാരുടെ കടമയാണ്. ഇത് നമുക്ക് മദീനയാണ് നമ്മുടെ റോൾ മോഡൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മുടെ നായകൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആശയത്തിൽ അല്പം പോലും മായം ചേർക്കാത്ത മഹാനുഭാവനാണല്ലോ. പ്രവാചകർ ഏറ്റവും വലിയ ആശ്രയ സമ്പുഷ്ടകൾ. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ യാത്രയിൽ പ്ലാനിംഗ് ചെയ്യാൻ വേണ്ടി അബ്ദുറഹ്മാൻ ബിൻ ഉറൈഖത്ത് എന്ന യഹൂദിയെയാണ് നിയമിച്ചത്. കാരണം മദീനയുടെ യാത്രയിൽ എനിക്ക് യഹൂദിയുടെ സഹായം ആവശ്യമാണ്. കടന്നു പോകുന്ന വഴി ഏതായിരിക്കണമെന്ന് യഹൂദി പറയട്ടെ, ഏത് വാഹനമായിരിക്കണമെന്ന് യഹൂദി നിശ്ചയിക്കട്ടെ. അത്രമേൽ യഹൂദിയോട് സഹകരിക്കുന്ന, മരണം വഫാത്താകുന്ന ഘട്ടത്തിൽ തന്റെ പടയങ്കി പണയം വെച്ചത് യഹൂദിയുടെ അടുക്കലാണ്. എത്രമേൽ സാമ്പത്തിക വ്യവഹാരങ്ങളിലും ജീവിത ഭൗതിക സംവിധാനങ്ങളിലും കൊടുക്കൽ വാങ്ങലുകളിലും അന്യമതക്കാരെയും അന്യ ദർശനക്കാരെയും മതരഹിതരെയും കൂട്ടിപ്പിടിച്ച് ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് ആദ്യത്തെ മഹല്ല്. അതിന് നായകൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനസംഖ്യ പരിശോധിക്കലായിരുന്നു മദീനയിലെ ആദ്യത്തെ ഡ്യൂട്ടി. ആ ജനസംഖ്യ പരിശോധിച്ചപ്പോൾ 10,000-ത്തിൽ താഴെയുള്ള മനുഷ്യരിൽ 4000-ത്തിലധികം യഹൂദികളും 1500-ൽ താഴെ മുസ്ലിമീങ്ങളും. എന്നിട്ടും ഇസ്ലാമിക ഗവൺമെന്റ് അവിടെ സ്ഥാപിച്ചത് അവരെ മതവിദ്വേഷം കൊണ്ടല്ല, അവരെ മതസ്നേഹം കൊണ്ടാണ്. അങ്ങനെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ടാണ് മദീന രൂപകൽപ്പന ചെയ്തത്. മദീനയുടെ ആദ്യത്തെ മഹല്ല് രൂപപ്പെട്ടു വരുന്നത്. ഇത് തന്നെയാണ് നമ്മൾ എല്ലാ കാര്യത്തിലും മദീനയെ അവലംബിക്കണമെന്ന് പറയുന്നത്. മിഹ്റാബിൽ വെച്ചുകൊണ്ട് നമ്മൾ തറാവീഹിന്റെ എണ്ണത്തെ സംബന്ധിച്ചുകൊണ്ട് പറയും. മിമ്പറിൽ വെച്ചുകൊണ്ട് നമ്മൾ ഖുതുബയുടെ സന്ദേശമായി ഖുതുബിയത്തിന്റെ ആവശ്യകതയെ പറയും. സദാ സുന്നത്ത് ജമാഅത്ത് തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ അതേ മിഹ്റാബിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വില്ലേജ് ഓഫീസിൽ പുതിയ സംവിധാനം എന്താ ഉള്ളത് എന്ന് തേടി നടക്കുന്നവന് പരിഹാര മാർഗം തേടാനും ഖാദിയും ഖത്തീബും സജ്ജരാകേണ്ടത്. അവിടെ തന്നെയാണ് കൃഷിഭവനിൽ ഏതാണ് പുതിയ വിത്തിറങ്ങിയത്, ഇന്ന് കൃഷി ചെയ്യാൻ പറ്റുന്ന ഉപയുക്തമാവുന്നത് എന്താണ് എന്നും മഹലിൽ വെച്ചുകൊണ്ടാണ് കിട്ടേണ്ടത്. മനുഷ്യന്റെ സർവമായ, മനുഷ്യന്റെ എല്ലാത്തിന്റെയും അഭയകേന്ദ്രം മഹല്ലാണ് ആവണം എന്ന സന്ദേശമാണ് SMF നൽകുന്നത്.
അതുകൊണ്ട് ഈ സന്ദേശം എന്നത് കേവലം ഒരു സങ്കുചിതമായ അജണ്ടയിൽ മാത്രം തളച്ചു കെട്ടി നിൽക്കുന്നതല്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വളരെ കൃത്യതയോടുകൂടി ഈ പദ്ധതി നടക്കണമെന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഇടയ്ക്ക് വരുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹം ഇത് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കണം. അവസാനമായി നിങ്ങളൊക്കെ ക്ഷണിക്കുന്നത് 26-ാം തീയതി, 16-ാം തീയതി, ഫെബ്രുവരി 16-ാം തീയതി കോഴിക്കോട് മുതലക്കുളത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന നവോത്ഥാന സമ്മേളനം. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മഹാനായ പാണക്കാട് സയ്യിദ് മുനവ്വിർ അലി ശിഹാബ് തങ്ങളാണ്. അബ്ദുസമദ് പൂക്കോട്ടൂരും ഓണമ്പള്ളി മുഹമ്മദ് ഫൈസിയും ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും ഷെഹുന കൊയ്യോട് ഉസ്താദും പ്രഭാഷണം നടത്തും. നിങ്ങളെല്ലാവരും അവിടെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളൊക്കെ ഔദ്യോഗികമായി തന്നെ ക്ഷണിച്ചുകൊണ്ട് ഈ ആമുഖവാക്ക് കുറഞ്ഞ സമയത്ത് നടത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.